ഇതാണ് ട്ടോ വിഷ്ണുക്രാന്തി. അപ്പൊ ദശപുഷ്പങ്ങളിലേക്ക് പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടിയാണ് ഈ വിഷ്ണുക്രാന്തി. മണ്ണിനോട് ചേർന്ന് വളരണ ഒരു ചെടിയാണ് ഈ വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞാല്. അപ്പൊ തലച്ചോറ് സംബന്ധമായ അസുഖങ്ങളിലേക്ക് ഔഷധങ്ങളിലെ പ്രധാന ഒരു ചേരുവയാണ് ഈ വിഷ്ണുക്രാന്തി. വിഷ്ണുക്രാന്തി സമൂലമായിട്ട് ഉപയോഗിക്കണത്. ഇതിന്റെ തണ്ടും ഇലയും പൂവും വേരും ഒക്കെ കൂടിയാണ് ഉപയോഗിക്കണത്. അപ്പൊ നമ്മ വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ചെടിയാണ് ഇത്. നോക്കുമ്പോ രണ്ടിന്റെയും പൂവൊക്കെ ഒന്ന് തന്നെയാണ്. ഇതിന്റെ പൂക്കൾ ചെറുതായിരിക്കുള്ളൂ. ഈ ചെടിയുടെ പൂക്കള് നല്ല വലിയ പൂക്കളായിരിക്കുള്ളൂ. ഇലകള് കുറച്ച് വലിപ്പം കൂടിയ ഇലകളാണ് ട്ടാ ഇതിൻ്റെത്. അതേസമയം original vishnukranthi ഇലകള് ചെറിയ ഇലകളാണ്. ഇതേപോലെ വള്ളി പോലെ പടരണതാണ്. നമുക്ക് ഒരു ഹാങ്ങിങ് പോട്ടിലൊക്കെ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ തലച്ചോറ് സംബന്ധമായ അസുഖങ്ങളിലെ പ്രധാന ഒരു ചേരുവയാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ നമുക്കത് കൂടാണ്ട് മുടി കൊഴിച്ചിൽ, മുടി തഴച്ചു വളരാൻ, അകാല നര, താരൻ എന്നിവക്കൊക്കെ വിഷ്ണുക്രാന്തി സമൂലം എണ്ണ കാച്ചി പുരട്ടണത് നല്ലതാണ്. ഡിപ്രഷൻ, ഉറക്കക്കുറവ്, മാനസിക പ്രശ്നങ്ങൾക്കൊക്കെ ഉള്ള മരുന്നുകളിലെ പ്രധാന ചേരുവയാണ് ഈ വിഷ്ണുക്രാന്തി. ഇപ്പൊ കുട്ടികൾക്ക് ബുദ്ധിശക്തി കൂട്ടാനും ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനൊക്കെ നല്ലതാണ് വിഷ്ണുക്രാന്തി. പിന്നെ എല്ലാ തരം പനികൾക്കും അത്യുത്തമമായിട്ട ഈ വിഷ്ണുക്രാന്തി എന്ന് പറഞ്ഞാൽ. അപ്പൊ നല്ലൊരു ടോണിക്ക് പോലും ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് ഈ വിഷ്ണുക്രാന്തി. നമ്മുടെ വീട്ടിൽ വെച്ചുപിടിപ്പിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ഔഷധ ചെടിയാണ്.